കേരള പ്ലാന്റേഷൻ വർക്കേഴ്സ് യൂണിയൻ INTUCയുടെ നേതൃത്വത്തിൽ പെരുമ്പത്തൂരിലെ രാജീവ് ഗാന്ധി സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി. രാജീവ് സ്മൃതി യാത്രയായി എത്തിയാണ് പുഷ്പാർച്ചന നടത്തിയത്.
ഞങ്ങളുടെ രാജീവ് മരിച്ചിട്ടില്ല. ഞങ്ങളുടെ രാജീവ് മരിച്ചിട്ടില്ല. ഞങ്ങളുടെ രാജീവ് മരിച്ചിട്ടില്ല. ഞങ്ങളുടെ രാജീവ് മരിച്ചിട്ടില്ല.
കേരള പ്ലാന്റേഷൻ വർക്കേഴ്സ് യൂണിയന്റെ നേതൃത്വത്തിൽ 15-ാമത് രാജീവ് സ്മൃതി യാത്രയാണ് സംഘടിപ്പിച്ചത്. വണ്ടിപ്പെരിയാറിൽ ആരംഭിച്ച യാത്ര രാവിലെ പെരുമ്പത്തൂരിൽ എത്തിച്ചേർന്നു. തുടർന്ന് രാജീവ് ഗാന്ധിയുടെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി. അനുസ്മരണ യോഗം AICC അംഗം അഡ്വക്കേറ്റ് EM Augusthy ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ ജനറൽ സെക്രട്ടറി ഷാജി പനടത്ത് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ തമിഴ്നാട് PCC president K Selvaperunthagai, KV Thankabalu, മുൻ DCC president advocate Joy Thomas, INTUC സംസ്ഥാന secretary PR Ayyappan, union working president M Udayasuryan, മറ്റ് കോൺഗ്രസ് നേതാക്കൾ എന്നിവരും അനുസ്മരണ സമ്മേളനത്തിൽ പങ്കെടുത്തു. idukki vision, Kumily.